മക്കളെ, അപ്പോൾ കണ്ടില്ലേ നിങ്ങളെ പുതിയൊരു സാധനം കേട്ടോ, ഈച്ച പിടുത്തം. ഇതിങ്ങനെ ഒരു ചട്ടയായിട്ട് സംഭവം എങ്ങനെ ഇപ്പോൾ തുറക്കത്? ഇതിന്റെ സെറ്റപ്പ് കാണിച്ചു തരാം. ഇതൊരു ഒരുമാതിരി ഗമ്മ് സാധനമാണ്. വെറും 10 റുപ്യൊക്കെ സാധനം കേട്ടോ. ഇതിവിടെ വറ്റലൂർ ബിസ്മി സ്റ്റോറിലാണ് സാധനം കിട്ടും. ഇതിൽ കിട്ടിയ ഈച്ചനെ കാണിച്ചത് നിങ്ങൾ ഇട്ടും കണ്ടില്ലേ നിങ്ങൾ? ഇത് കുരാളെ കണക്കാട്ടല്ല, അതിൽ ഇത് ഫുള്ള് ഈച്ചയാണ്. ഇതുപോലെ ഈച്ചനെ പിടിച്ചേക്ക് വെറും 10 റുപ്യക്ക്, വെറും 10 റുപ്യ. അപ്പോൾ ഈ സാധനം ആവശ്യമുള്ള ആളുകൾ വന്നോളി. ഇവിടെ വറ്റലൂർ ബിസ്മി സ്റ്റോർ, എച്ചിക്കുത്ത് പറമ്പിൽ. ഇതിന് MRPയും കാര്യമൊന്നുമില്ല, എന്താ തറവാടും കാര്യം നിങ്ങൾ കാണുന്നില്ല. കാരണം വെച്ചാൽ ഫുള്ള് സിയാങ്ഷും ചിയാങ്ഷും ഭാഷയാണ്. ചൈനക്കാരെ സാധനം എന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ സാധനം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്റ്റോക്ക് കഴിയുമ്പോൾ എല്ലാവരും വന്നോളി. വെറും 10 റുപ്യക്ക് വറ്റലൂർ എച്ചിക്കുത്തറമ്പ് ബിസ്മി സ്റ്റോർക്ക്. ഓക്കെ, തറവാടും കാര്യം നിങ്ങൾ കാണുന്നില്ല. കാരണം വെച്ചാൽ ഫുള്ള് സിയാങ്ഷും ചിയാങ്ഷും ഭാഷയാണ്. ചൈനക്കാരെ സാധനം എന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ സാധനം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്റ്റോക്ക് കഴിയുമ്പോൾ എല്ലാവരും വന്നോളി. വെറും 10 റുപ്യക്ക് വറ്റലൂർ എച്ചിക്കുത്തറമ്പ് ബിസ്മി സ്റ്റോർക്ക്. ഓക്കെ, തറവാടും കാര്യം നിങ്ങൾ കാണുന്നില്ല. കാരണം വെച്ചാൽ ഫുള്ള് സിയാങ്ഷും ചിയാങ്ഷും ഭാഷയാണ്. ചൈനക്കാരെ സാധനം എന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ സാധനം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്റ്റോക്ക് കഴിയുമ്പോൾ എല്ലാവരും വന്നോളി. വെറും 10 റുപ്യക്ക് വറ്റലൂർ എച്ചിക്കുത്തറമ്പ് ബിസ്മി സ്റ്റോർക്ക്. ഓക്കെ.